ഹായ് കൂട്ടുകാരെ. അപ്പോൾ തനിച്ചാകുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ജീവിക്കാൻ പ്രാപ്തരാകുന്നത് അല്ലേ? താങ്ങാൻ ആളുള്ളവർക്കേ തളർച്ചയുള്ളൂ എന്ന് പറയുന്നത് പോലെ ഒറ്റപ്പെടുമ്പോഴാണ് നമ്മുടെ ശക്തി നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്കൊരു വാശിയായിരിക്കും അല്ലേ? എല്ലാവരാലും ഒറ്റപ്പെട്ട് രണ്ട് കുഞ്ഞുങ്ങളുമൊക്കെ ആയിട്ട് ജീവിക്കുമ്പോൾ നമുക്കൊരു വാശിയായിരിക്കും. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് വിചാരിക്കുന്നിടത്ത് എനിക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയും, എനിക്കും എന്നെ ഒറ്റപ്പെടുത്തിയവരുടെയും കുറ്റപ്പെടുത്തിയവരുടെയും തള്ളി മാറ്റി നിർത്തിയവരുടെയൊക്കെ മുമ്പിൽ എനിക്കും എന്റേതായിട്ടൊരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കാൻ കഴിയണം എന്നുള്ളൊരു വാശി ഉണ്ടാവും അല്ലേ? അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ട ആരോടാണെന്നറിയാമോ? നമ്മളെ ഒറ്റപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയും നമ്മളെ ഒഴിവാക്കി നിർത്തുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരോടാണ്. കാരണം അവരുണ്ടായത് കൊണ്ട് മാത്രമാണ് നമ്മളിന്ന് ആ ഒരു നിലയിലെത്താൻ നമുക്ക് സാധിക്കുന്നത്. അപ്പം ദൈവത്തിന് നന്ദി പറഞ്ഞാൽ രണ്ടാമത് നന്ദി പറയേണ്ടത് അങ്ങനെയുള്ളവരോടാണ്. അതുകൊണ്ട് എല്ലാവരോടും നന്ദി, സ്നേഹം.